ഇത്രയും വലിയൊരു ഏജൻസി ഒന്നുമില്ലാത്ത ഒരാളുടെ ഒരു പടം അക്സെപ്റ്റ് ചെയ്തിട്ട് അത്രയും വലിയ ക്ലയൻറ്റിൻ്റെ ഒരു ബ്രോഷറിൽ പ്രിൻറ്റ് ചെയ്യാന്ന് പറഞ്ഞത് it's something really big achievement എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഫുഡ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞ രീതിയിൽ നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും എന്നറിയാം സംഭവിക്കുക? കൊല്ലത്തിൽ എപ്പോഴെങ്കിലും ക്രിസ്മസിൻ്റെ സമയത്ത് ഒരു കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരും, ഒരു ബേക്കറിക്കാരൻ. അതായിരിക്കും നമ്മുടെ ഫുഡ് ആ ഒരു ഒറ്റ കൊല്ലത്തേക്ക്. അപ്പോൾ അവിടെ അങ്ങനെയല്ല. To promote tourism we are planning to bring a campaign. Full Kerala travel ചെയ്യാൻ പോവുക, ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും കൂടി. എൻ്റെ അടുത്തൊരു 3 ക്യാമറയുണ്ട്, ഒക്കെ 35 mm ആണ്. അതിൽ ഒക്കെ ട്രാൻസ്പെറൻസീസാണ് കംപ്ലീറ്റ്, നെഗറ്റീവ്സേ ഇല്ല. നമ്മളെ ചീഫ് മിനിസ്റ്റർ ആയിട്ടുണ്ടായിരുന്ന കരുണാകരൻ്റെ പേഴ്സണൽ ഡ്രൈവറാണ് അയാൾ. ആ സ്ഥലത്തേക്ക് കൊണ്ട് വണ്ടി നിർത്തി കാണുമ്പോൾ it's a breathtaking, it's beautiful view point. അയാൾക്ക് നന്നായിട്ട് അറിയാം. അന്നത്തെ കൊല്ലത്തെ best tourism all India award ആ ക്യാമ്പയിന് കിട്ടി. മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു തുടക്കം എനിക്ക് ദൈവം തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അടുത്ത ഈ ആർട്ട് ഡയറക്ടറിനെ മീറ്റ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് നൈക്കോൺ F3 ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് അത് അൾട്ടിമേറ്റ് ക്യാമറയാണ്. അത് ടൈറ്റാനിയം ബോഡിയാണ്. പിന്നെ അതിനൊരു കുറേ പ്രത്യേകതകളുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പൊക്കെ അഴിച്ചു മാറ്റാം, ഇങ്ങനെയൊക്കെ വളരെ വെരി പ്രൊഫഷണൽ ക്യാമറ. അത് അയാൾക്ക് നന്നായിട്ട് അറിയാം. Oh, you bought F3, very good, yeah, very nice എന്ന് പറഞ്ഞു. അന്നാണ് എൻ്റെ പോർട്ട്ഫോളിയോ പുള്ളി കാണാൻ അഗ്രി ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എനിക്കറിയാം, അപ്പോഴും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിക്കാഞ്ഞത് നന്നായി എന്ന് പിന്നെ ആലോചിച്ചത് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെയും പടം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി കുറേ മെനക്കെട്ട് ഇച്ചിരി ഡിഫറെൻ്റായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ടു. അത് ഞാൻ കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, oh, this is fantastic man, how you did this എന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മീൻ കൊത്തിയിട്ടുണ്ട്, ഇനിയിപ്പോൾ നമ്മളിലേക്ക് എത്തും, അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ പറഞ്ഞു, this I did it in my small studio എന്നൊക്കെ പറഞ്ഞു. How you did it? അന്നത്തെ കാലത്ത് ഈ ഫോട്ടോഷോപ്പ് ഇല്ല, കമ്പ്യൂട്ടർ ഇല്ല, അങ്ങനെയുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ പടം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അത് ഫോട്ടോഷോപ്പൊന്നും അപ്ലൈ ചെയ്യാതെ ഞാനത് സ്റ്റുഡിയോയുടെ ഉള്ളിൽ അത് അച്ചീവ് ചെയ്തത് അയാൾക്ക് ഭയങ്കര, എന്താ പറയണത്, അയാൾ പോലും ചിന്തിക്കാൻ പറ്റിയിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം അയാളുടെ അഡ്വർടൈസിങ് കരിയറിൽ. അപ്പോൾ അയാൾ പറഞ്ഞു, it's is very classy picture Rajan, it's a beautiful picture, I really love this picture എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ക്യാമറയുടെ ഭാഗത്ത് ഓക്കെ ആയി, പിന്നെ പടം അയാൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി എന്താ, ഇനി നമുക്ക് എന്തെങ്കിലും വർക്ക് തരിക, ഇതാണ് ഉദ്ദേശം. അപ്പോൾ പുള്ളി മനസ്സിലാക്കി, നമ്മൾ വിടാതെ പിടിച്ചപ്പോൾ അവർ പറഞ്ഞു, he is very interested and is doing some different type of work which we have to appreciate him and we must call him for a work എന്ന് പറഞ്ഞുള്ള രീതിയിൽ അവർ അതിന് ഇൻട്രസ്റ്റഡായി.
അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ഒരു പ്രോഡക്റ്റിൻ്റെ ഷൂട്ടിന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നു, TVS കമ്പനിക്ക് വേണ്ടിയിട്ട്. അവരുടെ മെക്കാനിക്കൽ പ്രോഡക്ട്സാണ്. ആദ്യം എനിക്കൊരു ചെറിയ സാമ്പിൾ സംഭവം തന്നതാണ് പുള്ളി, എന്തെങ്കിലും തരണ്ടേന്ന് വിചാരിച്ചിട്ട്. അതിലെന്തെങ്കിലും കുളമായാലും കുഴപ്പമില്ല, അവർക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു രീതിയിൽ ഒരു സാധനം, ഒരു മെഷീനറിൻ്റെ ഒരു പാർട്ട്, അവർ മെഷീൻ കോമ്പണൻസൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറി ഒക്കെ ഉണ്ട് അവിടെ TVSൻ്റെ. അപ്പോൾ അത് തന്നു. അത് ആ ഏജൻസിയാണ് ഹാൻഡിൽ ചെയ്ത് തരുന്നത്. ഞാൻ കുറച്ച് ഷോർട്ട്സ് എടുത്ത് കാണിച്ചു കൊടുത്തു. They were very impressed. അവർ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എങ്ങനെ ഒക്കെ ഞാൻ ചെയ്യാൻ പറ്റുന്ന, ഒരു പ്രൊഫഷണൽ ചെയ്യുന്ന ഒരു ഫീലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളൊരു രീതിയിലാണ് അയാളുടെ റിയാക്ഷൻ ആയിരുന്നത്. എന്തിനു പറഞ്ഞാൽ ആ പടം അവരെ അവരുടെ ബ്രോഷറിൽ യൂസ് ചെയ്തു. അതൊരു ഭയങ്കര പ്രചോദനമായിരുന്നു, ഒരു ഭയങ്കര ട്വിസ്റ്റായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു ഇത്രയും വലിയൊരു ഏജൻസി ഒന്നുമില്ലാത്ത ഒരാളുടെ ഒരു പടം അക്സെപ്റ്റ് ചെയ്തിട്ട് അത്രയും വലിയ ക്ലയൻറ്റിൻ്റെ ഒരു ബ്രോഷറിൽ പ്രിൻറ്റ് ചെയ്യാന്ന് പറഞ്ഞത് it's something really big achievement എന്നെ സംബന്ധിച്ചിടത്തോളം. അതെനിക്ക് നല്ലൊരു തുരുപ്പായിരുന്നു, അതായത് അതിലേക്ക് എൻ്റർ ആവാൻ വേണ്ടിയിട്ട് ഒരു സംഭവം. അപ്പോൾ അതവർക്ക് വളരെ നന്നായി ഇഷ്ടപ്പെട്ട് അവർ പറഞ്ഞു, it's wonderful and it's very nicely it's come out and excellent Rajan എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനൊരു പൊസിഷനിലേക്കായി. ഇത് സംഭവം ഓക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻറ്റ് എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ആ വർക്ക് കൊണ്ടുപോയിട്ട് ഞാൻ വേറെ ഏജൻസിയിലേക്ക് കൊണ്ടുപോയി കാണിക്കും. ഞാൻ റീസെൻ്റായിട്ട് ലിൻഡാസിന് വേണ്ടി എടുത്തതാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് ബുൾഷിറ്റ് എന്തെങ്കിലും നുണ പറയാനൊന്നും പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ആർട്ട് ഡയറക്ടേഴ്സ് എല്ലാവർക്കും തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. അപ്പം തന്നെ അവിടുന്ന് എന്നെ അറിയാതെ വിളിച്ച് ചോദിക്കും, the reason this pictures are done by somebody who called Rajan Paul എന്ന് ചോദിക്കും. അവർ കൺഫേം ചെയ്യും, നമ്മൾ നുണയൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, yes, is very talented because I have seen some of his work is very good, so why don't you try എന്ന് അയാൾ എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടാണ് എന്നെ വേറൊരു ഏജൻസിക്ക് വിളിക്കുന്നത്. ഇതിൻ്റെ ഒരു തുടക്കമാണ് സംഭവങ്ങൾ. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഞാൻ ഇപ്പോൾ ഫോറിനിലൊക്കെ ആണെച്ചെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഓരോ സബ്ജക്റ്റ് വൈസിൽ സ്പെഷ്യലൈസ്ഡ് ആയിരിക്കും. അതായത് ഒരാൾ ഫാഷൻ ഷൂട്ട് ചെയ്യണമെങ്കിൽ അയാൾ ആ ഫാഷൻ മാത്രമേ ഷൂട്ട് ചെയ്യുള്ളൂ. ഞാൻ USA പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഞാൻ പറയുന്നത്, അതായത് ടെക്സാസിലൊരു ഒഴിഞ്ഞ സ്ഥലത്തൊരു വലിയ ബിൽഡിംഗ് ഉണ്ട്, ഒരു 5 സ്റ്റോറീഡ് ബിൽഡിംഗ്. ആ ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് ഒരു ഫോട്ടോഗ്രാഫർ വർക്ക് ചെയ്യുന്ന സ്റ്റുഡിയോ ആണ്. ആ ഫസ്റ്റ് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറിൽ അതിൽ വന്നിട്ട് വലിയ ലോങ് ബോഡി ആയിട്ടുള്ള കാറുകൾ ഷൂട്ട് ചെയ്യുന്ന ആളാണ് അയാൾ. അതിനനുസരിച്ചിട്ടുള്ള ലൈറ്റിങ്ങും അതിനനുസരിച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ specialised in shooting big cars, all big cars, Chevrolet എന്നൊക്കെ പറഞ്ഞ ആ കാലത്തുള്ള വലിയ ഡോഡ്ജ് എന്ന് പറഞ്ഞ കാറുകളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവിടേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അയാളുടെ അടുത്താണ് അങ്ങനെയുള്ള സംഗതികളുള്ളത്. അയാളത് തറവാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അയാളുടെ അടുത്ത് ഞാൻ പറയാണ്, എൻ്റെ ഒരു i10 പോലത്തെ ഒരു ചെറിയ മാരുതിയുടെ ഒരു ചെറിയ കാറുണ്ട്, അതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറയും, you go to first floor, ഈ specialise for small cars, you go. അവർക്കൊരു ഈഗോ ഇല്ല, അവർ ചെയ്യുന്ന പണിയേ ചെയ്യുള്ളൂ. ആ പണിയും വാരി വലിച്ച് ഇയാൾ ഇതിനെ ചെയ്യാന്ന് പറയുന്ന അങ്ങനെ ഒരു സ്വഭാവമില്ല. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് അങ്ങനെ ഒക്കെ സർവൈവൽ. അപ്പോൾ സംഭവം നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മുട്ടുസൂചി തൊട്ടിട്ട് വലിയ ഫാക്ടറി വരയ്ക്കും എടുക്കാൻ നമ്മൾ റെഡിയാണ്. അതിൻ്റെ സബ്ജക്റ്റിനനുസരിച്ചിട്ട് നമ്മളത് മാറുകയാണ്. നമ്മൾ ഇൻഡസ്ട്രിയൽ ഫോട്ടോഗ്രാഫറാവും, ഫാഷൻ ഫോട്ടോഗ്രാഫറാവും, ഇങ്ങനെ. പിന്നെ ഇതിൽ തന്നെ ഒരു ഫ്ലോറിൽ വന്നിട്ട് കംപ്ലീറ്റ് ഫാഷൻ മാത്രം. അയാൾ ഫാഷനല്ലാതെ വേറൊരു സംഭവം ചെയ്യില്ല. മോഡൽസ്, ഇങ്ങനെയുള്ള സംഗതികളിലൊക്കെയുള്ള ഫാഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സ്, ഡ്രസ്സസ്, ഇങ്ങനെയുള്ള സംഗതി. പിന്നെ അതിന് മേലെയുള്ള ഒരു ഫ്ലോറിൽ വന്നിട്ട് ഫുഡ് ഫോട്ടോഗ്രാഫിയാണ്. ഈ സ്പെഷ്യലൈസ്ഡ് ഇൻ ഫുഡ് ഫോട്ടോഗ്രാഫി. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഫുഡ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞ രീതിയിൽ നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും എന്നറിയാം സംഭവിക്കുക? കൊല്ലത്തിൽ എപ്പോഴെങ്കിലും ക്രിസ്മസിൻ്റെ സമയത്ത് ഒരു കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരും, ഒരു ബേക്കറിക്കാരൻ. അതായിരിക്കും നമ്മുടെ ഫുഡ് ആ ഒരു ഒറ്റ കൊല്ലത്തേക്ക്. അപ്പോൾ അവിടെ അങ്ങനെയല്ല. അവിടെ കോക്ക്, പെപ്സി ഇങ്ങനെയുള്ള സംഭവത്തിൻ്റെ ഒരു 1 ഇയർ കോൺട്രാക്ട് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതകാലം ഫുള്ളും സമ്പാദിക്കുന്ന പൈസയുടെ തുല്യമായിട്ടുള്ള സംഭവമായിരിക്കും. പിന്നെ അവർക്ക് സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. ആ ഫ്ലോറിൽ പോയി ഞാൻ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്ന് വെച്ചാൽ ഒരു വാള് നിറച്ചും different types of crockeries, plates, അത് ഇത് എന്തൊക്കെ വേണോ എല്ലാ സംഭവങ്ങളും ഒരു ഫുഡ് ഫോട്ടോഗ്രാഫിക്ക് വേണ്ട സംഭവം. അവർ 3 കിച്ചണുണ്ട് അവിടെ. ഒരു ഫുഡ് ഫോട്ടോഗ്രാഫി നടക്കുമ്പോൾ ഈ 3 കിച്ചണിലും ആൾക്കാർ ഓരോന്നും പ്രിപ്പയർ ചെയ്യുന്ന രീതിയും സംഭവങ്ങളും. പിന്നെ ഈ ഫോട്ടോഗ്രാഫിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡ് ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുള്ള ഈ ഡിഷസ് ആരും കഴിക്കില്ല. Because I will mix lot of things in that. അതിൽ ഫോർ എക്സാമ്പിൾ ചില സംഭവം അതിൻ്റെ ആ ഗ്ലോ ഒക്കെ വരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഗ്ലിസറിനൊക്കെ സ്പ്രേ ചെയ്യും. അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പടത്തിൽ ഭയങ്കര ഗ്ലാമറായിരിക്കും. ഇങ്ങനെയുള്ള ടെക്നിക്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിച്ചണായിരിക്കും അവിടെ. ഒരു 4-5 ഫ്രിഡ്ജുണ്ട്, വലിയ ഫ്രിഡ്ജുകളുണ്ട്, ഇതിനൊരു ഫ്രീസറുണ്ട്, അതുണ്ട്, എല്ലാ സംഭവമുണ്ട്. അപ്പോൾ is a very professional photographer in food ഫോട്ടോഗ്രാഫിയിൽ. അപ്പോൾ അവരുടെ വർക്ക് ഇങ്ങനെ മെത്തേഡൊന്നും നമുക്കിവിടെ കൊണ്ടുവന്നാൽ പറ്റില്ല. നമ്മൾ ഇന്നതേ ഷൂട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ക്രിസ്മസിനോ അല്ലെങ്കിൽ ഓണത്തിനോ ഏതെങ്കിലും ഒരു സംഭവം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. Because ഇവിടെ അത്രയുള്ളൊരു എമൗണ്ട് തരാനുള്ള ക്ലയൻ്റ് ഇല്ല. അപ്പോൾ എന്ത് സംഭവം, സാഹചര്യം അനുസരിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, നമ്മൾ എന്ത് ഫോട്ടോഗ്രാഫി വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അങ്ങനെ ഒരു ഇതിലേക്ക് ഞാൻ എന്നെ ആക്കിയെടുക്കുകയാണ്. എന്നാലേ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അതേ നേരത്ത് ഇപ്പം ഇന്ന് ഞാൻ ഫാഷൻ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നാളെ വന്നിട്ട് ചിലപ്പോൾ പ്രോഡക്റ്റായിരിക്കും, അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം വന്നിട്ട് ഇൻഡസ്ട്രിയലായിരിക്കും, ഈ ഇൻറ്റീരിയർ ആയിരിക്കും, ഇങ്ങനെ പല സംഭവങ്ങളും, ലൊക്കേഷനിൽ ലാൻഡ്സ്കേപ്പ് ആയിരിക്കും, എന്തും നമുക്ക് ചെയ്യാം. ഇത് ആലോചിക്കണമെന്ന് മാത്രം. എന്താണ് ഇപ്പോൾ ഈ സ്പെഷ്യലി ഇപ്പോൾ ഔട്ട്ഡോറിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഏത് സമയത്ത് ഷൂട്ട് ചെയ്താലായിരിക്കും ആ പ്രകൃതി വളരെ മനോഹരമായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ള സംഭവം ഒന്നൊരു ഹോം വർക്ക് ചെയ്ത് അവിടത്തിന്റെ ലൈറ്റ് ഫോളിങ്ങിൻ്റെ കണ്ടീഷൻ, കിഴക്ക് ഏതാ, ഇത് ഇങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങളൊക്കെ നമ്മൾ ആലോചിക്കണം. വെറുതെ പോയി ഇങ്ങനെ ആ എടുത്തോ ഫോട്ടോ എടുത്തോ അതല്ല. അപ്പോൾ അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു പ്രൊഫഷണൽ രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഫൗണ്ടേഷൻ തന്നെ അങ്ങനെ തുടങ്ങിയ കാരണം കൊണ്ട് ഞാൻ അങ്ങനെയുള്ള സംഭവത്തിൽ വളരെ കർശനമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ എനിക്ക് ഇത്രയും കാലം ട്രാവൽ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അത് അങ്ങനെ ചെയ്തു. ഞാനിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ മുദ്ര അഡ്വർടൈസിങ് ഏജൻസിക്ക് ഞാൻ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. TI cycles, അങ്ങനെ വലിയ വലിയ ക്യാമ്പയിനൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ എറണാകുളത്ത് മുദ്ര എന്നെ വിളിക്കുന്നു. എന്നെ വിളിക്കുന്നത് വെച്ചാൽ അവർ അവരുടെ ഏജൻസിയെ വിളിച്ചിട്ട് ഏജൻസിയിലുള്ള ആൾ എന്നെ ലോക്കൽ ഏജൻസിയിൽ നിന്ന് മുദ്രയിൽ നിന്ന് എന്നെ വിളിച്ചു. അപ്പോൾ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇന്നത്തെ ഈവനിങ് ഫ്ലൈറ്റിൽ എറണാകുളം പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താ ഈ സംഭവം, എന്താണ് സംഗതി എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാണ് എന്താണ് സംഭവം ഒന്ന് ചെറിയൊരു ബ്രീഫ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ കണക്ട് ചെയ്ത് കൊച്ചിയിലുള്ള ബ്രാഞ്ചിൻ്റെ ബ്രാഞ്ച് മാനേജർ എൻ്റെ അടുത്ത് സംസാരിച്ചു. Rajan, we recently we happen to see some of your work of in India Today, that is about മോൺസൂണിനെ പറ്റിയിട്ട് കുറച്ച് പിക്ചേഴ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടില്ലേ, അത് ഞാൻ കണ്ട്. It's A beautiful pictures. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഡിസൈഡ് ചെയ്ത് ഈ ക്യാമ്പയിൻ ഞാൻ രാജൻ പോളിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ക്യാമ്പയിൻ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, you want me to tell now or if you can come here maybe I can brief you little more elaborately so that you will understand better എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, ഇതിന് മേലെ എനിക്കൊന്നും വേണ്ട, എന്തായാലും നമുക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ആ പടം കണ്ടിട്ട് എന്നെ ഷൂട്ട് ചെയ്യാൻ വിളിക്കുകയാണെങ്കിൽ അതിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് ആയിരിക്കും എന്നാണ് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഞാൻ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ ആ ഒരു ടിക്കറ്റൊക്കെ കൊണ്ടുവന്നത് ഞാൻ പോയി. ഹർഷൻ എന്ന് പറഞ്ഞ ആളാണ് ഇവിടുത്തെ ബ്രാഞ്ച് മാനേജറാണ് കൊച്ചിയിൽ. അവിടെ പോയി ഞാൻ പുള്ളീനെ മീറ്റ് ചെയ്തു. അപ്പോൾ അന്ന് ഞാനൊരു ഉച്ചയോടുകൂടിയാണ് പോകുന്നത്. ഒരു ഈവനിങ് 3 മണി 4 മണിക്ക് അപ്പോയിൻമെൻറ്റ് ഫിക്സ്. ഞാൻ മുദ്ര അഡ്വർടൈസിങ് ഏജൻസി പോയിട്ട് ഇരിക്കുമ്പോൾ അവിടുത്തെ ആർട്ട് ഡയറക്ടർ അങ്ങനെയുള്ള കുറേ ആൾക്കാർ അവിടെയുണ്ട്, വിഷ്വലൈസേഴ്സ് ഇവരൊക്കെ ഉണ്ട്. എല്ലാം കൂടിയുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു വളരെ പ്രസ്റ്റീജ് ക്യാമ്പയിനാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ചോദിച്ചു ഓക്കെ ഫൈൻ, എന്താണ് സംഭവം? You are going to shoot and you are going to make beautiful Kerala. അതെന്താ സംഭവം എന്ന് മനസ്സിലായി പറഞ്ഞു, see nowadays people are refuse to go to Kashmir to see nature because there's a lot of problem is on something. So we wanted to promote tourists to come to Kerala to see their green and mountains and things like that. So to promote tourism, we are planning to bring a campaign. ഒരു ക്യാമ്പയിൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ്. അപ്പോൾ അതിൻ്റെ പേര് വന്നിട്ട് ഗോഡ്സ് ഓൺ കൺട്രി. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. ഗോഡ്സ് ഓൺ കൺട്രി എന്നൊരു പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പിക്ചേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതാണ് നമ്മളൊരു ടാസ്ക്. അപ്പോൾ ഞാൻ കരുതി ഓക്കെ ഫൈൻ, നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ. അങ്ങനെ അവിടുന്ന് ഒരു 3-4 ദിവസം ഞാൻ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് ദിവസം അവരുടെ ഓഫീസിൽ പോകണം. ഓരോന്ന് അവർ ലേ ഔട്ട് കാണിച്ചു തരും, അത് കാണിച്ചു തരും, അവരുടെ ഐഡിയകൾ പറഞ്ഞു തരും. സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ന് പോകാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്ന് വെച്ചാൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും അപ്പപ്പം അവർക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കണം. അതൊരു കണ്ടീഷനാണ്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾക്കും അറിയരുത് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഇത് പുറത്ത് വരുമ്പോൾ മാത്രമേ അറിയാൻ പാടുള്ളൂ. ഇതൊക്കെ നമ്മൾ ഈ ഇങ്ങനത്തെ സീക്രസി സംഭവങ്ങളൊക്കെ നിങ്ങൾ കീപ്പപ്പ് ചെയ്യണം. ഇത് നാട്ടുകാരുടെ അടുത്ത് ഞാൻ അത് ചെയ്യേണ്ടത് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് നടക്കരുത്. അറ്റ്ലീസ്റ്റ് ഇത് ഒന്ന് ക്യാമ്പയിൻ ബ്രേക്ക് ചെയ്യുന്നവരായിരിക്കും, because there so many competitors are there around. So we strictly warning you not to do that. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ സംഭവം. അത് ഫോളോ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഫെസിലിറ്റീസും ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് എൻ്റെ ക്യാമറയും സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നു. എൻ്റെ കൂടെ എൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. ഈസ് കുറേ കാലമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പുള്ളിയാണ്. പുള്ളി ബൈജു എന്ന് പറയും. എൻ്റെ ഒരു ബ്രദറിൻലോ ആണ്. പുള്ളി എൻ്റെ കൂടെയാണ്. എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏത് ക്യാമറ ഷൂട്ട് ചെയ്ത് പോകുമ്പോഴും വരികയൊക്കെ ചെയ്യും. എനിക്ക് വേറെ അസിസ്റ്റൻ്റായിട്ട് ഒരാളില്ല അന്ന്.
ആ പുള്ളി ആയിട്ട് ഞാനിവിടെ വന്നിറങ്ങുക. അപ്പോൾ നേരെ എനിക്ക് ഫ്ലൈറ്റിൻ്റെ ദിവസം വരാൻ പറഞ്ഞിട്ടുള്ള ദിവസം നേരെ ട്രിവാൻഡ്രത്തേക്കാണ് ഞാൻ വന്നിറങ്ങുന്നത്. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വന്നിറങ്ങി. ട്രിവാൻഡ്രം അവരുടെ ബ്രാഞ്ചിൽ അവരുടെ ഓഫീസിൽ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം നമ്മൾ ടൂറിസം മന്ത്രിയെ കാണാൻ പോവുക. ടൂറിസം ഇൻചാർജായിട്ടുള്ള അന്ന് ഉണ്ടായിരുന്ന മന്ത്രി എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പുള്ളിയാണ് നമ്മളെ കേരളത്തിന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടി വന്നിരിക്കുന്ന ആൾ, രാജൻ പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഗംഭീരമാക്കണം കേട്ടോ, നമ്മുടെ കേരള ഒട്ടും കുറയരുത് എന്നുള്ള രീതിയിലൊക്കെയുള്ള കമൻസൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അന്ന് അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് പോകാമെന്നുള്ള സംഭവം ഫിക്സ് ചെയ്തിട്ട് ഈ ഏജൻസിക്കാരൊക്കെ അവർ കൊച്ചിയിലേക്ക് തിരിച്ചു വന്നു. ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും അവിടെ ഹോട്ടലിൽ അടുത്ത ദിവസം. അപ്പോൾ ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ള വണ്ടി കാറ്, ആ കാറിൻ്റെ സംഭവങ്ങളൊക്കെ അവർ ഒരുക്കി. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഏർലി മോർണിംഗ് തന്നെ നമുക്ക് യാത്ര തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഡ്രൈവറെ ഒന്ന് പരിചയപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡ്രൈവറെ പരിചയപ്പെട്ടു. ഡ്രൈവർ വല്ല വയസ്സനാ. അപ്പോൾ ഞാൻ ആകെ പ്രശ്നമായി. ഇങ്ങനത്തെ ഒരു സംഭവത്തിന് പോകുമ്പോൾ നമുക്ക് ഇത്തിരി ഒരു യങ് ആളാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളൊക്കെ കംപ്ലീറ്റ് അറിയുന്ന ഒരാളൊക്കെ ആണെച്ചെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ഇങ്ങനെ ഫുൾ കേരള ട്രാവൽ ചെയ്യാൻ പോവുക. ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും കൂടി. എൻ്റെ അടുത്തൊരു 3 ക്യാമറയുണ്ട്, ഒക്കെ 35 mm ആണ്. അതിൽ ഒക്കെ ട്രാൻസ്പെറൻസീസാണ് കംപ്ലീറ്റ്, നെഗറ്റീവ്സേ ഇല്ല. ട്രാൻസ്പെറൻസിയാണ് അവർക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ട്രാൻസ്പെറൻസിയിലാണ് അന്നത്തെ കാലത്ത് എല്ലാ പ്രൊഫഷണൽ ഷൂട്ടും. ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാർട്ടൺ കണക്കിന് ഫിലിം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതൊക്കെ അറേഞ്ച് ചെയ്ത് ഇവിടെ എത്തി. അതുകൊണ്ട് ഞങ്ങൾ അപ്പം ഈ ഡ്രൈവറുടെ സംഭവം കണ്ടപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, പുള്ളിയുടെ നേരെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു ഇത്തിരി യങ്ങായിട്ടുള്ള വല്ല ഡ്രൈവർ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇത്തിരി എൻതൂസിയാസ്റ്റ് ചാടി ചാടി നിൽക്കുന്ന ഒരാളാണെച്ചെങ്കിൽ നമുക്ക് ഓരോ സ്പോട്ടിൽ പോകുമ്പോഴും അവരും നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണ ഒരു രീതിയൊക്കെ ആണെങ്കിൽ നന്നായി. ഇയാൾ വെറും കാറ് മാത്രം ഓടിച്ചിട്ട് കാര്യമില്ല, നമുക്കൊരു കമ്പാനിയനാണ്. ഇനി ഒരു 10-15 ദിവസത്തേക്ക് ഇയാളാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ. അപ്പോൾ അവർ പറഞ്ഞു, രാജൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ പുള്ളി അർജുൻ എന്ന് പറഞ്ഞ ഡ്രൈവറാണ്. ഇയാൾ നമ്മളെ ചീഫ് മിനിസ്റ്ററായിട്ടുണ്ടായിരുന്ന കരുണാകരൻ്റെ പേഴ്സണൽ ഡ്രൈവറാണ്. ഇയാൾക്ക് അറിയാത്ത സ്ഥലമില്ല കേരളത്തിൽ, ഏത് മുക്കും മൂലയ്ക്കും ഇയാൾക്ക് എത്താൻ പറ്റും. അതുമാത്രമല്ല, is a very good expert ഡ്രൈവറാണ്. പുള്ളീനെ കണ്ടാൽ തന്നെ പോലീസുകാരും സല്യൂട്ട് ചെയ്ത് പറഞ്ഞയക്കുന്ന ഒരു രീതിയാണ്. Because എപ്പോഴും പുള്ളിയുടെ കൂടെ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരാളായിരുന്നു. ആ രണ്ട് ആ വിധത്തിൽ രാജൻ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആൾ is best, one of the best. അതിൻ്റെ മേലൊരു ബെസ്റ്റ് എനിക്ക് ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പുള്ളി പോവാത്ത സ്ഥലങ്ങളില്ല കേരളത്തിൽ. ഏത് സ്ഥലം വേണമെങ്കിലും പുള്ളിക്ക് എവിടെ എത്താൻ പറ്റും, ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ പോകാൻ പറ്റും, അത്രയും റൂട്ട് ക്ലിയറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു പ്രശ്നമില്ല, എനിക്കതാ അറിയണ്ടോ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ഞങ്ങൾ യാത്ര ചെയ്യാൻ റെഡിയായി. ആദ്യത്തെ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ പൊന്മുടിയിൽ നിന്ന് തൊട്ട് തുടങ്ങാന്നുള്ളത്. നല്ല ലാൻഡ്സ്കേപ്പാണ്, ഹൈ റേഞ്ചാണ്. അപ്പോൾ അവിടെ കണ്ടിട്ട് അവിടുന്ന് അങ്ങനെ തുടങ്ങി അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് വരയ്ക്കും പോവുകയാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ടല്ല, 10-15 ദിവസത്തിലാണ് ഞങ്ങൾ കവർ ചെയ്യുന്നത്. ഞങ്ങൾ മാക്സിമം ബ്യൂട്ടിഫുൾ കേരളേനെ പോർട്രേറ്റ് ചെയ്യാൻ പോവുക. അത് എന്ത് വേണമെങ്കിലും സബ്ജക്റ്റ് ആവാം, ലാൻഡ്സ്കേപ്പ് ആവാം, കൾച്ചറാവാം, കളരിയാവാം, കഥകളി ആവാം, എന്ത് വേണമെങ്കിലും ആവാം. എന്തും നമുക്ക് ഷൂട്ട് ചെയ്യാം. അതിനുള്ള പെർമിഷൻ ഞങ്ങൾക്കുണ്ട്. എവിടെ വേണമെങ്കിലും ഷൂട്ട് ചെയ്യാൻ ആരോ ആൾക്കും എന്നെ തടുത്ത് നിർത്താൻ പറ്റില്ല. ഏത് റിസോർട്ടിൽ പോവായാലും ശരി, എവിടെ പോവുകയാണെങ്കിലും അങ്ങനെയുള്ള ഒരു പെർമിഷൻ അവർ എല്ലാ സ്ഥലത്തേക്കും അയച്ചു. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് ട്രാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോവും. ഇരുട്ടാവാറുന്ന സമയമാകുമ്പോൾ ഞങ്ങൾ ആ ഭാഗത്തുള്ള ഒരു ടൂറിസ്റ്റ് ബംഗ്ലാവിൽ, ഗവൺമെൻറ് ടൂറിസ്റ്റ് ബംഗ്ലാവിലേക്ക് ഞങ്ങൾ അറിയിക്കണം. എല്ലാ ലിസ്റ്റും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, അതനുസരിച്ച് അത് അറിയിക്കും. അവിടെ പോകുമ്പോഴേക്കും ഞങ്ങൾ പോണതിൻ്റെ മുമ്പ് നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും അവിടെ സ്റ്റേ ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ അവർ റെഡിയാക്കി വയ്ക്കും. അത് നമ്മുടെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഈ ലൈറ്റിലെന്ന് പറയുന്ന അവസ്ഥയിൽ ഞങ്ങൾ തിരിച്ച് ആ സ്ഥലത്തേക്ക് എത്തും. അതുകൊണ്ട് അന്ന് അവിടെ റെസ്റ്റ് ചെയ്യും, അടുത്ത ദിവസം പിന്നെ ട്രാവൽ ചെയ്യും. ഇതാണ്. അപ്പോൾ ആദ്യം ഈ അർജുനെ ഇതിൻ്റെ ഡ്രൈവർക്ക് ഞങ്ങൾ അവിടുന്ന് പൊന്മുടിക്ക് ആദ്യത്തെ ട്രിപ്പ് പോകുമ്പോൾ ഈ പുള്ളിക്ക് ഇതെന്തിനാണ് ഈ പുള്ളി നമുക്ക് വേണ്ടിയിട്ട് വണ്ടി ഓടിക്കണമെന്നുള്ളത് സംഭവം പുള്ളിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അവർ പറയുന്ന സ്ഥലത്തേക്കൊക്കെ പോവുക, അങ്ങനെയുള്ള സംഗതികളുള്ളൊരു ബ്രീഫാണ് അയാൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ജനലുകളിൽ കൂടെ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ഒരു ലാൻഡ്സ്കേപ്പ് കാണാമെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ അർജുൻ നിർത്ത് നിർത്ത് വണ്ടി നിർത്തുന്നു പറഞ്ഞു. അപ്പോൾ പുള്ളി അപ്പോഴേക്കും ഒരു അര കിലോമീറ്ററെങ്കിലും അപ്പുറം പോയിട്ടൊക്കെയായിരുന്നു വണ്ടി നിർത്തുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു, ബാക്കിലടിക്കാൻ പറഞ്ഞു. സാറേ ഇറങ്ങി കുറച്ച് ദൂരം തന്നെയല്ലേ ഉള്ളൂ, നടക്കാലോ എന്നൊക്കെ പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞു. ആദ്യം തന്നെ ഞങ്ങൾ കോർത്തിട്ടാണ് തുടക്കം. അതുകൊണ്ട് അയാളെ കൊണ്ട് ഞാൻ റിവേഴ്സ് ചെയ്ത് അയാളെ കുറേ പിറുപിറുക്കൊക്കെ ചെയ്തു. ഇയാൾ എന്തിട്ട് തേങ്ങ, ഇയാൾ എന്ത് എന്ത് സംഭവം, ഇയാൾക്ക് ഇറങ്ങി നടക്കേണ്ട ദൂരമല്ലേ ഉള്ളൂ, ഇതിന് വേണ്ടി റിവേഴ്സ് വരണമെന്നൊക്കെ പുള്ളിയുടെ മനസ്സിൽ കണ്ടു കാണാം. അത് വന്നിട്ട് ഞങ്ങൾ അവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. ആ ഷൂട്ട് ചെയ്ത എക്സ്പീരിയൻസ് പുള്ളി കണ്ടപ്പോൾ പുള്ളിക്ക് പിടികിട്ടി, ഇത് സ്ഥിരം നമ്മുടെ ചീഫ് മിനിസ്റ്ററെ കൊണ്ടുപോകുന്ന പരിപാടിയല്ല ഇത് വന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളിയുടെ അടുത്ത് ബ്രീഫ് ചെയ്തു, ഇതാണ് നമ്മുടെ സംഭവം, ആ കാരണം നിങ്ങൾ മാക്സിമം സഹകരിച്ചാൽ അത്രയും നല്ലത്, നമ്മൾ ജോളിയാക്കാം ട്രിപ്പ്, അതാണ് ഉദ്ദേശം. പിന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പുള്ളി പറയും, സാറേ നേരെ പോയിട്ട് ഇന്ന സ്ഥലത്ത് നിന്ന് ഒരു ലെഫ്റ്റ് ടേൺ ചെയ്ത ഒരു സ്ഥലമുണ്ട്, വേണമെങ്കിൽ കാണണമെന്ന് ചോദിക്കും. അയാൾ പറഞ്ഞാൽ അതൊരു ഉഗ്ര സ്ഥലമായിരിക്കും.
അതേമാതിരി തന്നെ അയാൾ ആ സ്ഥലത്തേക്ക് കൊണ്ട് വണ്ടി നിർത്തി കാണുമ്പോൾ it's a breathtaking, it's a beautiful view point. അയാൾക്ക് നന്നായിട്ട് അറിയാം, നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം. അയാൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അയാൾ നമ്മളൊരു വലിയൊരു കമ്പാനിയനായി. അങ്ങനെ ഞങ്ങൾ തുടർന്ന് ഇവിടുന്ന് അപ് ടു ബേക്കൽ ഫോർട്ട് വരയ്ക്കും പോയി ഞങ്ങൾ ഷൂട്ട് ചെയ്തു പല സംഭവങ്ങൾ. അതിനിടയ്ക്ക് കുറേ സംഭവങ്ങളുണ്ടായി. അതായത് പുള്ളി കാലത്തൊട്ട് വൈകുന്നേരം വരയ്ക്കും ഞങ്ങൾക്ക് വേണ്ടി വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് രണ്ടെണ്ണം അടിച്ച് കിടന്ന് നല്ല ഉറക്കം വരും എന്നുള്ള രീതിയിൽ പുള്ളി അവതരിപ്പിച്ച് എന്നെ നമ്മളത് പറയും ഇവരിങ്ങനെ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് ഒക്കെ അലവ് ചെയ്യും, രാത്രി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവം ആ ഒരു ജോളി ആയിട്ടുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന, വേറെ ഒന്നുമല്ല. അങ്ങനെ പുള്ളി നന്നായി ഉറങ്ങിക്കഴിഞ്ഞാൽ പുള്ളി നമ്മളൊക്കെ എഴുന്നേൽക്കുന്ന മുമ്പ് പുള്ളി എഴുന്നേറ്റിട്ട് സാറേ റെഡിയല്ലാണോ, ഞാൻ റെഡി ആട്ടാന്ന് പറയും. അങ്ങനത്തെ ഒരു ഭയങ്കര ചാടി ചാടി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അയാൾ. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആ ക്യാമ്പയിൻ്റെ ഒരു മെയിൻ പാർട്ടായിട്ട് തന്നെ അതിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. അയാൾക്ക് കൂടി ഒരു അവാർഡ് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ അയാളില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഷോട്ടുകൾ കിട്ടിയിരുന്നില്ല. അതൊക്കെ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മൊശടം പോലത്തെ ഒരു ഡ്രൈവറാണെങ്കിൽ ഞങ്ങൾ ട്രിപ്പ് ആകെ പൊളിഞ്ഞു പാളീസായിപ്പോയേനെ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇയാൾ ശരിയാവോ നിങ്ങൾ മാറ്റണമെന്ന് ഞാൻ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത് ആവശ്യമായിരുന്നു. ബട്ട് is marvellous മാൻ, ഇപ്പോഴും മറക്കില്ല ഞാൻ. അയാൾ എവിടെയെങ്കിലും കാണാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ അത് ഞങ്ങളുടെ കംപ്ലീറ്റ് യാത്ര സുഖകരമാക്കി. എന്നിട്ട് ആ ക്യാമ്പയിൻ ഇറങ്ങുന്നു, പത്രങ്ങളിലും ഇതിലൊക്കെ ഹാഫ് പേജ് ആഡുകളും സംഭവങ്ങളും. അതിനിടയ്ക്ക് ഒരു സീസണിൽ അവരൊരു പൂരം തന്നെ ഓർഗനൈസ് ചെയ്തു. പൂരം ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വലിയൊരു ഗ്രൗണ്ടിൽ 10-40 ആനകളെ വരുത്തി അവർ സ്പെൻഡ് ചെയ്യാണ് കേരള ടൂറിസം ഇതിന് വേണ്ടിയിട്ട്. അത് ഇതിന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം. അങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഷൂട്ട് ചെയ്തു. പിന്നെ അതേമാതിരി വള്ളംകളിയുടെ ഏകദേശം ഒറിജിനൽ വള്ളംകളിയുള്ള സമയത്തായിരുന്നു ഞങ്ങളുടെ ഈ ട്രാവലൊക്കെ ആറന്മുളയിൽ. അപ്പോൾ അതും എനിക്ക് കിട്ടി. പിന്നെ വേറൊരു ആർട്ടെന്ന് പറയുന്നത് കളരി. അത് നിങ്ങൾ പൊന്മുടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു ഇവിടെ കളരിയുടെ ഒരു SNC കളരി എന്നൊരു സംഭവം പറഞ്ഞു, ബെസ്റ്റ് കളരി സംഘമുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ അപ്പോയിൻമെൻറ്റൊക്കെ അവർ ഫിക്സ് ചെയ്ത് തന്ന് അവിടേക്ക് നിങ്ങൾ പോയി അവിടെ കളരി ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് കാസർഗോഡ് വരയ്ക്ക് എത്തി. അവിടെയും നമുക്ക് കാണുന്നതും അവിടെ ഓരോ എല്ലായിടത്തും അവരുടെ കോൺടാക്ട്സ് ഉണ്ട്. അവിടുത്തെ സംഭവങ്ങൾ എന്താണ് അതനുസരിച്ച് നമുക്കൊന്നും ബേജാറാവേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ് തരും, ഇവിടെ ഇതൊക്കെയാണ് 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 ഇതൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു ഓക്കെ, എല്ലാത്തിനും പെർമിഷനൊക്കെ റെഡിയാക്കി. അങ്ങനെയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. അങ്ങനെ മൂന്നാറിൽ പോയി, എല്ലാ സ്ഥലത്തും പോയി. അത് ഒരു ലോഡ് പടം ഞാൻ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അതിൽ നിന്ന് അവർ എനിക്ക് വളരെ തൃപ്തിയായത് എപ്പോഴാണെന്ന് വെച്ചാൽ അവർ പറഞ്ഞു അതിൻ്റെ ഫ്രെയിംസിൽ നിന്ന് ഏത് ഫ്രെയിംസാണ് ഞങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനായി പോയി. അത്രയും മനോഹരമായിട്ടുള്ള കുറേ ഷോട്ടുകളുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഫ്രീസ് ചെയ്ത് ഓരോന്നിനും ഇങ്ങനെ പെറുക്കി പെറുക്കി കുറച്ച് പിക്ചേഴ്സ്, മെയിൻ പിക്ചേഴ്സ് ഓരോ ഇതിൻ്റെ എടുത്തിട്ട് ക്യാമ്പയിൻ ഒരു ദിവസം ബ്രേക്ക് ചെയ്യുകയാണ്. അതൊരു മനോരമയിലൊക്കെ ഹാഫ് പേജ് ആയിട്ട് ഫുൾ പേജ് ആയിട്ടൊക്കെയാണ് ഈ ഒരൊറ്റ പിക്ചർ വെച്ചിട്ടാണ് അവർ ചെയ്തിരുന്നത്, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞിട്ട്. അത് ചെയ്തപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആൾക്കാർക്ക് ഒരു അനക്കം, ഓ ഇതൊരു ഉഗ്രൻ സംഭവമാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഇത് അവർ ഈ ഫ്ലൈറ്റിലുള്ള മാഗസിൻ സ്വാഗത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാഗസിനിലൊക്കെ പ്രിൻറ്റ് ചെയ്ത് ഫോറിനേഴ്സ് ഇത് കാണുമ്പോണ്ടല്ലോ, ഇനി കാശ്മീർ വേണ്ട, അതുതന്നെയായിരുന്നു നമ്മുടെ ഉദ്ദേശം. അത് വളരെ ഫുൾഫില്ലായി. ചുരുക്കം പറഞ്ഞാൽ അന്നത്തെ കൊല്ലത്തെ best tourism all India award ആ ക്യാമ്പയിന് കിട്ടി, മുദ്രയ്ക്ക് കിട്ടി. അതൊരു ഭയങ്കര സംഭവം. എൻ്റെ ഒരു മേജർ ക്യാമ്പയിൻ ആദ്യം ഞാൻ ചെയ്തിട്ട് അതിന് ആ കൊല്ലത്തെ നാഷണൽ ലെവലിൽ ബെസ്റ്റ് ടൂറിസം ക്യാമ്പയിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവാർഡ് മുദ്രയ്ക്ക് കിട്ടുകയാണ്. അതൊരു വലിയൊരു മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു തുടക്കം എനിക്ക് ദൈവം തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അത് ദൈവമായിട്ട് തന്നെ എനിക്ക് കൊണ്ടുവന്ന് തന്ന ഒരു സംഭവമാണ്. എന്തായാലും അങ്ങനെ തുടങ്ങിയ ഒരു സംഭവമാണ് എൻ്റെ ഒരു ഈ ഫോട്ടോഗ്രാഫി യാത്ര.